നമസ്കാരം, ഞാൻ തെക്കുംകര ബാബു karanamorthi. വടക്കത്തി ചരിത്രം എന്ന് പറയുന്നത് തോറ്റമ്പാട്ടിലൂടെ പറയുന്നത് ശ്രീപാൽക്കടൽ നടുവിൽ ഒരു വെള്ളിമാങ്കല്ല്, വെള്ളിമാങ്കല്ലിൻ്റെ അരികത്ത് ഒരു വെള്ളിശംഖ്, ആ വെള്ളിശംഖിൻ്റെ അരികത്താണ് ഒരു ഈഴോ കരിമ്പന. ആ കരിമ്പനക്ക് ഒരാണ്ട് വയസ്സാകുമ്പോൾ ഒരു മടലിന്മേൽ രണ്ട് തളിര്, അങ്ങനെ ഈ രണ്ട് വയസ്സാകുമ്പോൾ രണ്ട് മടലിന്മേൽ മൂന്ന് തളിര്, അങ്ങനെ ഏഴാണ്ട് വയസ്സാകുമ്പോഴാണ് ഏഴ് മടലിന്മേൽ ഏഴല്ലോ പൊന്മുട്ട. നമ്മളെ തോറ്റമ്പാട്ടിലൂടെ പറയുന്നതാണ് ഇതിൻ്റെ ചരിത്രം. അപ്പോൾ ഏഴ് പൊന്മുട്ടയിൽ ആറ് പൊന്മുട്ടയും ഉടഞ്ഞ് ഓരോരോ മലകളിൽ പോയി വീണു. അത് ആറ് ആങ്ങളമാരെ സാന്നിധ്യം എന്ന് പറയുന്നു. ഏഴാമത്തെ പൊന്മുട്ടയാണ് ഉടഞ്ഞ് ദൈവക്കരുവായി വന്നു. അതായത് ഈ ദേവി ഉത്ഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ദേവി വളർന്ന് വന്ന് മെയ് തിരണ്ടുന്ന ഒരു സമയം, മെയ് തിരണ്ട് കൊച്ചിൽ കെട്ടി ആ കൊച്ചിലകത്ത് ഈ മുമ്പത്തെ ഈ കൊച്ചിമംഗലം, തിരണ്ടമംഗലം എന്ന് പറയും. ആ മംഗലം കഴിക്കാൻ വേണ്ടി കൊച്ചിനകത്തിരിക്കുന്ന സമയത്ത് അത് ഈ വിശേഷം ആങ്ങളമാർ അറിഞ്ഞ് എല്ലാവരും വരികയും എല്ലാവരെയും വിളിച്ച് മംഗല കല്യാണം, അതായത് ഈ തിരണ്ടമംഗലം ഭംഗിയായി കഴിച്ചു. അവസാനം അടുക്കളക്കാർക്ക് കറി ഈ തികയാതെ വരുന്ന ഒരു സമയത്ത് ഈ ആങ്ങളമാരെല്ലാവരും കല്ലൂരെന്ന കൽവളപ്പിൽ പോയി മാന ചെയ്തു. മാന ചെയ്ത് വരുന്ന സമയത്ത് മറു മറുയില്ലത്ത് മച്ചുനന്മാർ നമ്മളെ സ്ഥലത്ത് വന്ന് മാന ചെയ്താൽ അതിൻ്റെ നടുക്കഷ്ണം ഞങ്ങൾക്ക് തരണം എന്ന് മച്ചുനന്മാർ പറയുണ്ടായി. അപ്പോൾ തമ്മിൽ ഇത് കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തമ്മിൽ വാക്ക് തർക്കമായി. അങ്ങനെ ഈ യുദ്ധത്തിൽ കലാശിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ മച്ചുനന്മാർ ഈ ആറ് ആങ്ങളമാരെയും കൊന്നു. ഈ വിവരം ഈ ദേവി കൊച്ചിനകത്ത് അറിയുന്നു, എൻ്റെ ആങ്ങളമാർ ആറ് ആറുപേരെയും മച്ചുനന്മാർ കൊന്നു. പിന്നെ തിരണ്ടമംഗലാട മുടങ്ങി. അതിനുശേഷം ദേവി രൗദ്രഭാവത്തോടുകൂടി ഈ മച്ചുനന്മാരുടെ അടുത്തേക്ക് പോയി. കല്ലൂരെന്ന കൽവളപ്പിൽ പോയി മച്ചുനന്മാരോട് പിന്നെ പടയെടുത്തു. ആ മച്ചുനന്മാരെല്ലാം ദേവി കൊന്നു. എന്നിട്ടും ദേവിക്ക് ദേഷ്യം നിൽക്കാതെ കൊണ്ട് നേരെ വരുന്നവരെല്ലാം ദേവി പോകുന്ന സമയത്ത് മുറ്റമടിക്കുന്ന പണ്ടാട്ടിയാണ് കണ്ടു. പണ്ടാട്ടിയോട് അടിമാച്ചിയും ചാണക്കലവും പറിച്ചെടുത്തു. പിന്നെ തുളുനാട്ടിൽ തന്നു ചെന്ന് തുളുരാജാവിനോട് പടയെടുത്തു. തുളുത്താടിയും തുളിമീശയും പറിച്ചെടുത്തു. ആ ദേവി അണിഞ്ഞു. എന്നാൽ തീയച്ചവനോട് പടയെടുത്തു. പിന്നെ ഏറ്റുകത്തിയും തളയും ദേവി എടുത്തു. അങ്ങനെ ഒരുപാട് ആയുധങ്ങൾ, പതിനെട്ട് ആയുധങ്ങളും ദേവി ഓരോരാളോട് യുദ്ധം ചെയ്തിട്ടെടുക്കുന്നു. അപ്പം ദേവേന്ദ്രൻ്റെ വെള്ളാനോട് പടയെടുത്തിട്ടാണ് തുമ്പിക്കര തുമ്പിക്കൈ ദേവി എടുത്തണിഞ്ഞു. എന്നിട്ടും പോരാതെ കൊണ്ട് ഒരുപാട് ആയുധങ്ങൾ എടുക്കുന്നു. തോക്കടക്കമുള്ള ആയുധങ്ങൾ ദേവി എടുക്കുന്നുണ്ട്.
തിരിച്ച് കല്ലൂരെന്ന ഈ കല്ലുവളപ്പയിലിനെ വന്നതിന് ശേഷം ദേവി കുറച്ച് ശാന്തതയായി. അപ്പോൾ ദേവി ഇനി അങ്ങോട്ട് പോകണം എന്ന് ചിന്തിച്ചു. കിഴക്കോട്ട് തിരിഞ്ഞാൽ കിഴക്കത്തി എന്ന് വിളിക്കും, തെക്കോട്ട് തിരിഞ്ഞാൽ തെക്കത്തി എന്ന് വിളിക്കും, പടിഞ്ഞാറോട്ട് തിരിഞ്ഞാൽ പടിഞ്ഞാറ് ഭഗവതി എന്ന് വിളിക്കും, വടക്കോട്ട് പിന്നെ ദിശ തിരിയാം എന്ന് ദേവി കരുതി. അങ്ങനെ അത് വടക്കത്തി ഭഗവതി എന്നുള്ള പേര് വരാൻ കാരണം എന്നാണ് നമ്മളെ തോറ്റം പാട്ടിലൂടെ പറയുന്നത്. അപ്പോൾ അതങ്ങനെ മലനാട് കാണാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന സമയത്താണ് അതിലൂടെ വഴി പോകുന്നു വിശ്വകർമാവ്. ആ വിശ്വകർമാവോട് പറയുന്നത് എനിക്കൊരു മരക്കലം പണി തീർത്തരണം എന്ന് പറയുന്നു. വിശ്വകർമാവ് അത് കേൾക്കാതെ മതി നടന്നു പോകും. പോയ സമയത്ത് വിശ്വകർമാവിന് വഴിയെല്ലാം തെറ്റുന്നു, ഏടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നില്ല. അപ്പം പിന്നെ ചിന്തിച്ചു. അപ്പോൾ എന്നോട് ഒരു സ്ത്രീ ഇങ്ങനെ ചോദിച്ചിന് ഒരു മരക്കലം വേണമെന്ന്. അപ്പോൾ അത് ശക്തിയുള്ളൊരു ദേവിയാണെന്ന് തോന്നി വന്ന് സാഷ്ടാംഗം വീണ്. അങ്ങനെയാണ് വിശ്വകർമാവ് മരക്കലം പണിയെടുപ്പിക്കുന്നത്. ആ മരക്കലത്തിൽ കൂടിയാണ് വഴി നൂറ്റെട്ടും കടന്നിട്ടാണ് ദേവി നമ്മുടെ ഇടത്തൂർ വഴിയിലേക്ക് വരുന്നത്. അവിടുന്ന് ദേവി കാവിലാട്ട് കാവിലേക്ക് വന്ന് അവിടെ സ്ഥിതി ചെയ്യുന്നു ആരോടും. അപ്പോൾ അതിന് ശേഷം ഈ രാമല്ലത്തെത്താൻ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മളെ ശ്രീഹരിപുരം, അതായത് നമ്മളെ ഇന്നത്തെ തൃക്കരിപ്പൂര്, അപ്പോൾ ഈ ചക്രവാണീശ്വരൻ്റെ പ്രതിഷ്ഠ ചെയ്യാൻ വേണ്ടിയിട്ട് പരശുരാമനാണ് പ്രതിഷ്ഠ ചെയ്യേണ്ടത്. അപ്പോൾ ആ പരശുരാമന് പ്രതിഷ്ഠ ചെയ്യാൻ സാധിക്കാതൊരു അവസ്ഥയുണ്ടായിരുന്നു. അതായത് അവിടെ ഒരു അസുരൻ്റെ പരാക്രമം മൂലം സാധിക്കുന്നില്ല. അപ്പോൾ ആ അസുരനൊരു വരവുണ്ട്, എന്നാൽ ആണിനോ പെണ്ണിനോ എന്നെ വധിക്കാൻ സാധിക്കൂല എന്നില്ല. അങ്ങനെ അർദ്ധനാരീശ്വര സങ്കല്പമുള്ള നമ്മുടെ ഈ ദേവിയാണ് ഈ അസുരനെ നിഗ്രഹിക്കുന്നത്. അത് പരശുരാമൻ കൽപ്പിച്ചിട്ട്. അങ്ങനെ പരശുരാമൻ പറഞ്ഞതിൻ്റെ ഇതാണ് പറഞ്ഞ മൂലമാണ് ദേവി ഈ അസുരനെ വധിക്കുകയും അങ്ങനെ രാമൻ വില്ല് വെച്ച സ്ഥലം നമ്മുടെ രാമവില്ലത്ത് ദേവിക്ക് പ്രധാന സ്ഥാനം കൊടുക്കുകയുണ്ടായി. അങ്ങനെ പ്രധാന ദേവതയായിട്ടാണ് അവിടെ ഈ ദേവി കുടികൊള്ളുന്നത്. അപ്പം പടക്കെത്തി എത്തിയത് കൊണ്ട്, പട ജയിച്ചത് കൊണ്ട് പടക്കത്തി ഭഗവതി എന്നും വടക്കെന്ന് വന്നതുകൊണ്ട് വടക്കത്തി ഭഗവതി എന്നും ഈ ദേവിനെ പറയപ്പെടുന്നുണ്ട്.